ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം ചായൻ്റെ ഒപ്പവും അതുപോലെ എന്താ പറയുക രാവിലെ ചായക്കൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നവ. അപ്പോൾ ഇതെന്ന് വെച്ചെങ്കിൽ ക്യാരറ്റും ഈത്തപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസാണ്. അപ്പോൾ എന്ന് വെച്ചെങ്കിൽ ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതില്ലേ ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പഴം എന്ന് വെച്ചെങ്കിൽ ഞാനിപ്പോൾ പന്ത്രണ്ട് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടില്ല. നിങ്ങൾക്ക് വെള്ളം കൂട്ടിയിട്ട് സോക്ക് ചെയ്തിട്ട് വെക്കാവാ. പിന്നെയെന്ന് വെച്ചെങ്കിൽ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്യാരറ്റിനും പന്ത്രണ്ട് ഈത്തപ്പഴത്തിനുള്ള നാല് മുട്ട ആവശ്യമുണ്ട്. പിന്നെ മൈദപ്പൊടിയാണ്. മൈദപ്പൊടി എന്ന് വെച്ചെങ്കിൽ അരക്കപ്പോളം മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മധുരത്തിന് അനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഈത്തപ്പഴത്തിൽ മധുരമുണ്ട്. അപ്പം ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാര എടുത്തിന്. പിന്നെ അല്ലേ ഉപ്പ് എടുത്തിന്. ഉപ്പ് എന്ന് വെച്ചെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു ടേബിൾ സ്പൂണോളം തന്നെ എടുത്തിന് ഞാൻ. പിന്നെ വെച്ചെങ്കിൽ നമ്മളെ എന്താ പറയുക സോഡപ്പൊടിയില്ലേ, ബേക്കിംഗ് സോഡ, അപ്പോൾ അതെടുത്തിട്ടുണ്ട് അര ടേബിൾ സ്പൂണ്. പിന്നെന്ന് വെച്ചെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഓയിലായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് ഞാൻ ആവശ്യമായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ ഞാനില്ലേ ഈ നാല് മുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളയും മഞ്ഞയും എല്ലാം മൊത്തത്തിൽ ഒന്നിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് രണ്ട് ക്യാരറ്റിൻ്റെ ഒരു മെഷർമെൻറ്റിലാണ് നാല് മുട്ട എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഒരു കുറച്ച് ആൾ ഇതൊരു ഏഴാൾക്കും വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ചായക്കടിക്കുള്ള ഒരു ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരോ പീസോ പോലെ അങ്ങനെ എടുക്കുന്ന ഏഴാൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ആൾക്ക് വേണമെങ്കിൽ പിന്നെ നിങ്ങളിപ്പോൾ എട്ട് മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ നാല് ക്യാരറ്റ് എടുക്കണം. ഇപ്പോൾ രണ്ട് ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് ക്യാരറ്റ് എടുക്കണം. അങ്ങനെ നിങ്ങൾക്ക് എത്ര ആൾക്ക് വേണോ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് നാല് മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ ചെയ്ത പോലെ എന്താ പറയുക കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. അപ്പോൾ നമ്മളെ ഈത്തപ്പഴമില്ലേ, ഈത്തപ്പഴത്തിൽ നല്ല മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇനി ഈ മിക്സീൻ്റെ ജാറിലേക്ക് ഞാനിപ്പോൾ ഈ മുട്ടെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് എന്താ പറയുക ഉപ്പില്ലേ, നേരത്തെ പറഞ്ഞ കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്, അപ്പോൾ അത് ചേർത്ത് കൊടുത്തിന്. പിന്നെ എന്താണെന്ന് വെച്ചെങ്കിൽ ഇത്രയും ഇട്ട് കൊടുത്തിട്ടായിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരണം. മിക്സിയിൽ നല്ല പോലെ അടിക്കണോ. അപ്പം നല്ല പോലെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഇനി ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചെങ്കിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൈദപ്പൊടി എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതിലില്ലേ പിന്നെ അരക്കപ്പോളം എടുത്തിന്. അപ്പോൾ അരക്കപ്പ് ഇട്ട് കൊടുത്താൽ മതിയാവാ. ഒരു കപ്പാണ് ഞാൻ ഇപ്പോൾ ഇതിലെടുത്തിട്ടുള്ളത്. അരക്കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് നാല് മുട്ടക്ക് അരക്കപ്പ് മൈദപ്പൊടി ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അരക്കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടി എടുക്കുന്നെങ്കിൽ നമുക്ക് എന്താ പറയുക എട്ട് മുട്ട വേണോ. അപ്പോൾ ഇത് അര കപ്പിൻ്റെ മെഷർമെൻറ്റിൽ ഞാൻ പറഞ്ഞത്. ഇനിയിലേക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച ബേക്കിംഗ് സോഡയില്ലേ, ബേക്കിംഗ് സോഡ അര ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടായിട്ട് അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. അപ്പം നേരത്തെ ഞാൻ അര കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പാം ഓയിലായാലും പ്രശ്നമില്ല, സൺഫ്ലവർ ഓയിൽ ഓയിൽ തന്നെ ആണോന്നൊന്നുമില്ല. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ നിങ്ങൾക്ക് മുട്ടൻ്റെ സ്മെല്ല് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ക്ലോവ്സോ അല്ലെങ്കിൽ ഏലക്കി അങ്ങനത്തെ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതിയാവാ. ഇനി ഇതിലേക്ക് തന്നെ ഇല്ല, ഞാനിപ്പോൾ ക്യാരറ്റില്ല നേരത്തെ അമ്മ ഗ്രേറ്റ് ആക്കിയിട്ട് വെച്ചിട്ട് രണ്ട്, അപ്പോൾ അതിൽ നിന്ന് പകുതി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫുള്ളിട്ട് കൊടുക്കുന്നില്ല. അതിൽ നിന്നൊരു മുക്കാലോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നേരത്തെ നമ്മൾ ഇത് എന്താ പറയുന്നത് ഈത്തപ്പഴം അതിൻ്റെ കൊട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് അതിൽ നിന്ന് ഞാൻ ഒരു നാലഞ്ച് ഈത്തപ്പഴം ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും ഈത്തപ്പഴവും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ എന്താക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് ഈത്തപ്പഴം മാറ്റി വെച്ച് ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരണം. നമ്മൾ ചായക്കടിയായിട്ടില്ല ഷോപ്പിൽ നിന്നെല്ലാം മേങ്ങിയിട്ട് കഴിക്കുന്നതിനേക്കാളുമില്ലേ നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ എന്താ പറയുന്നത് നമുക്ക് തന്നെ ഹെൽത്തി ആയിട്ട് നല്ല നല്ല സാധനമെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുത്തെങ്കിലേ നമുക്ക് ആ ഷോപ്പിൽ നിന്ന് എങ്ങനെ ആ പൈസ ഒന്നും വേണ്ട നമുക്ക് ഈ ഇത്ര ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നതാ, മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഈ ബാറ്റർ. അപ്പോൾ ഇനിയിലേക്ക് നേരത്തെ നമ്മൾ ക്യാരറ്റും എന്താ പറയുക ഈത്തപ്പഴവും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിട്ടാ, അപ്പോൾ അത് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്താ പറയുക ഈത്തപ്പഴത്തിൻ്റെ മധുരവും പഞ്ചസാരയൊക്കെ കണക്കായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് തേഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്തു മധുരം. എന്നിട്ട് ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഈത്തപ്പഴം ചെറിയ ചെറിയതാക്കിയിട്ട് ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്യാരറ്റും ഈ കട്ട് ഇത് എന്താ പറയുക ഈത്തപ്പഴവും എല്ലാം ഇട്ടിട്ട് മൊത്തത്തിൽ നമ്മൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണോ. അപ്പോൾ ഈ ബാറ്ററും ഈത്തപ്പഴവും എന്താ പറയുന്നത് ക്യാരറ്റും എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണോ. ഇങ്ങനെ മിക്സ് ആക്കുന്ന ടൈമിലില്ലേ നമുക്ക് നമ്മുടെ അടുത്തുണ്ടെങ്കിലേ പിന്നെ കാഷ്നട്ട്, ബദാം, അങ്ങനത്തെ എന്ത് കിസ്മിസ് അങ്ങനത്തെ എല്ലാം ഇട്ട് കൊടുത്തെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ അടുത്ത് ഉണ്ടായിട്ടാ അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കാത്ത. അപ്പം അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുത്തെങ്കിൽ നല്ല ഇത് കഴിക്കുമ്പോൾ ഇല്ലേ നല്ലൊരു എന്താ പറയുന്ന നല്ലൊരു കടിക്കാനെല്ലാം കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഇട്ട് കൊടുത്തോ, എൻ്റെ അടുത്ത് ഉണ്ടായിട്ടാ. അപ്പോൾ നല്ല പോലെ ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണമെന്ന് വെച്ചെങ്കിൽ ഇതിനെ ഒരു പാനിലാ അല്ലെങ്കിൽ കേക്കിൻ്റെ ടിന്നിലാ എന്തിലാണെങ്കിലും ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ എന്താക്കുന്നത് വെച്ചെങ്കിൽ ഓവണിലൊന്നല്ല വെച്ച് കൊടുക്കുന്നത്, ഞാനിപ്പോൾ എല്ലാവരും സാധാ ചെയ്യുന്ന പോലെ മോ ഗ്യാസിൻ്റെ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഒരു പാനിൽ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവുമല്ലോ വെച്ചിട്ട് ഞാനങ്ങനെ ഓവണിലൊന്നും വെക്കാതെ എന്താ പറയുന്നത് ഇങ്ങനെ വെച്ച് കാണിക്കുന്നവാ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഞമ്മ മീനെല്ലാം പൊരിക്കുന്ന പോലത്തെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് കുഴിയുള്ളതാ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഒരു രണ്ട് തുള്ളി ഓയിൽ ഒഴിച്ചിട്ടായിട്ട് നല്ല പോലെ ഇങ്ങനെ ഫുള്ള് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ ഇത് കുറേ ടൈപ്പിൽ ചെയ്യുന്ന ആളുണ്ട്. പിന്നെ മറ്റേ നമ്മളെ അപ്പച്ചമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുന്ന സത കയറ്റിയിട്ട് എടുക്കുന്നില്ലേ, അങ്ങനെയും ചെയ്യുന്ന ആളുണ്ട്. പിന്നെ ഓവണിൽ വെച്ചിട്ടും ചെയ്യുന്ന ആളുണ്ട്, എയർ ഫ്രയറിൽ വെച്ചിട്ടും ചെയ്യുന്ന ആളുണ്ട്. അപ്പോൾ ഞാനിന്ന് ഈസി ആയിട്ട് നമുക്ക് എന്താ പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു മെത്തേഡിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചെങ്കിൽ ഈ പാനിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടായിട്ട് ഇത് മൊത്തത്തിലൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മൊരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉപകാരമാണല്ലോ, അങ്ങനെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നവാ. അപ്പോൾ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാണ് ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ മൂടി നല്ല പോലെ ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസിലേക്ക് നമ്മൾ ഒരില്ല തട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്, വേണ്ടാത്ത ഒരു മൂടി പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും അത് ചൂടായിട്ട് വരുമ്പോൾ ഇല്ലേ ഞാനെന്താക്കി ഈ നമ്മൾ നേരത്തെ കേക്കിൻ്റെ ഇത് കൂട്ടിയിട്ട് വെച്ചിട്ടില്ലേ അത് ഞാൻ ഈ തട്ടിയിൽ വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടില്ലേ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇങ്ങനെ വെച്ച് കുക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരുക്കം മെല്ലെ തുറന്ന് നോക്കിയിട്ടുണ്ടായി. അപ്പോൾ ഫുള്ള് വേവായിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുഭാഗം കുറച്ച് വെള്ളം ഊറ്റിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, അത് പ്രശ്നമില്ല. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ നമ്മളെ എന്താ പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഡേറ്റ്സ് carrotcake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ആക്കിയിട്ട് നോക്കണോ, നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ലൊരു സ്പോഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ നടുവിൽ ഇതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് അങ്ങനെ ആയിപ്പോയത്, മറിച്ചാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മറിച്ചിട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റും എന്താ പറയുന്ന സ്പോഞ്ച് പോലെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ കട്ടാക്കിയിട്ടായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് കട്ടാക്കുമ്പോൾ തന്നെ ഇല്ലേ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പോലെ ഉണ്ട്, അത്ര സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ടാക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, നല്ല എന്താ പറയുന്ന ഇങ്ങനെ എന്താ പറയുന്ന വെക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് പൊടിയുന്ന പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല എന്തോ ഒരു ടേസ്റ്റ് തന്നെ ആവാം. അപ്പോൾ എന്താ പറയുന്ന നമുക്ക് വൈകുന്നേരം ചായക്കടുക്കി മച്ചാൽ പിള്ളേർക്കെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ടെല്ലാം കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കേക്കാവാ. എന്താ നിങ്ങൾ നോക്കിയാൽ നല്ല സ്പോഞ്ച് പോലെ ഉണ്ട്, നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കണോ. ട്രൈ ആക്കിയിട്ട് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ആക്കിയിട്ട് കൊടുക്കണോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ് ഓൾ എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണോ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായിട്ട് കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. Thank you for watching.